ഭർത്താവായ സുധിയുടെ മരണശേഷം സോഷ്യൽ മീഡിയ ലോകത്ത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറിയൊരു വ്യക്തിയാണ് രേണു സുധി. രേണു സുധിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ രേഖപ്പെടുത്താറുണ്ട്. ഇതേ തുടർന്ന് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായും രേണു സുധി എത്തിയിരുന്നു. ഇപ്പോൾ രേണു സുധിയെക്കുറിച്ച് പുറത്തു വന്ന ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. കള്ള് കുടിച്ച് അർദ്ധനഗ്നയായി ബാറിൽ ഡാൻസ്. ഒടുവിൽ ബോധമില്ലാതെ വഴിയിൽ കിടന്ന രേണു സുധിയെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിലെത്തിച്ച് ദുബായ് പോലീസ്. ഇതാണ് പ്രചരിച്ച വാർത്ത. ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രേണു സുധിയും രംഗത്തെത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞതോടെ വലിയ തിരക്കായിരുന്നു. ആ സമയത്ത് ഒരു ദുബായ് ട്രിപ്പ് പോയി. മൊത്തത്തിൽ പതിനഞ്ച് ദിവസത്തെ ട്രിപ്പായിരുന്നു. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രമോഷന് വേണ്ടിയാണ് രേണു സുധി ദുബായിലെത്തിയത്. തനി മലയാളി സ്റ്റൈലിലുള്ള റെസ്റ്റോറന്റാണ്. ഇതോട് ചേർന്ന് ഒരു ബാറും ഉണ്ട്. പലരും വീക്കെൻഡ് ആഘോഷിക്കാൻ ഫാമിലിയായി എത്തുന്നൊരു സ്ഥലം കൂടിയാണ് പാപ്പിലോൺ. പ്രമോഷന് വേണ്ടി എത്തിയ രേണു സുധി പാപ്പിലോണിലെ അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുന്നതിന്റെയും പാട്ട് പാടുന്നതിന്റെയും വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതും സോഷ്യൽ മീഡിയയിൽ വളരെ വേഗം തന്നെ വൈറലായി. ഒപ്പം തന്നെ ഇത് വലിയൊരു വിവാദവുമായി മാറി. റെസ്റ്റോറന്റ് മാത്രമല്ല ബാറും കൂടി ചേർന്നതാണ് ഈ സ്ഥാപനം എന്ന് മനസ്സിലായതോടെയാണ് നിരവധി പേർ വിമർശനവുമായി കമന്റ് ബോക്സിൽ എത്തിയത്. ഇതോടൊപ്പമാണ് കള്ളു കുടിച്ചും നേവൽ കാണിച്ചും ബാറിൽ ഡാൻസ് ചെയ്തതിന് ദുബായ് പോലീസ് രേണുവിനെ അറസ്റ്റ് ചെയ്തു എന്ന തരത്തിൽ ഒരു വാർത്ത പ്രചരിച്ചത്. നിരവധി വാർത്തകളിൽ രേണു സുധി അറസ്റ്റിലായി എന്ന തരത്തിലായിരുന്നു തലക്കെട്ട്. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും തന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും രേണു സുധി പറയുന്നു. താൻ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചത്. അതിന്റെ ഭാഗമായാണ് അവിടെ പോയതും കള്ള് കുടിക്കുന്നതായി അഭിനയിച്ചതെന്നും രേണു സുധി പറയുന്നു. കൂടാതെ പ്രമോഷന്റെ ഭാഗമായി അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുക എന്നത് തന്റെ ജോലിയാണെന്നും അതിൽ എന്ത് തെറ്റാണുള്ളതെന്നും രേണു സുധി ചോദിക്കുന്നു. വിമർശകരോടെല്ലാവരോടും മറുപടി പറയാൻ തനിക്ക് സമയമില്ലെന്നും തന്നെ സ്നേഹിക്കുന്നവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയുമെന്നും രേണു സുധി പറയുന്നു. അവർക്ക് വേണ്ടി മാത്രമാണ് താൻ ഇങ്ങനൊരു മറുപടിയുമായി വന്നതെന്നും രേണു സുധി കൂട്ടിച്ചേർത്തു. രേണു സുധി എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? രേണുവിന്റെ പ്രവർത്തികൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.